യേശു നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. നമ്മുടെ ആവശ്യങ്ങൾ നാം ദൈവത്തോട് പറയുന്നതിന് മുമ്പായിട്ട് നാം മനസ്സിലാക്കേണ്ടത്, ദൈവം നമ്മളോട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് നാം ദൈവത്തെ അഭിസംബോധന ചെയ്യേണ്ടതെന്ന്. അവനിങ്ങനെയാണ് പഠിപ്പിച്ചത്: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു കാര്യം നമുക്ക് 100% ഉറപ്പുണ്ടായിരിക്കണം, നമ്മുടെ ദൈവം നമ്മളെ സ്നേഹിക്കുന്ന ഒരു പിതാവാണ്. അവൻ നമ്മെ ആഴമായിട്ട് സ്നേഹിക്കുന്നു. ഭൂമിയിലുള്ള ഒരു പിതാവ് സ്നേഹിക്കുന്നതിനേക്കാൾ വളരെ കൂടുതൽ. യേശു പറഞ്ഞു, ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കുമെന്ന്. അനേകം നല്ല പിതാക്കന്മാരിവിടെ ഇരിപ്പുണ്ട്. യേശു ഇത് പറഞ്ഞപ്പോഴും ഇതുപോലെയുള്ള നല്ല പിതാക്കന്മാർ അവൻ്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ടാവും. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹവുമായിട്ട് നിങ്ങളുടെ സ്നേഹത്തെ തട്ടിച്ച് നോക്കുമ്പോൾ നിങ്ങൾ ദോഷികളാണ്. ഞാനും ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും അങ്ങനെയാണ്. ദൈവവുമായി തട്ടിച്ച് നോക്കുമ്പോൾ നമ്മൾ ദോഷികളായ മാതാപിതാക്കളാണ്. 0 തൊട്ട് 100 വരെയുള്ളൊരു സ്കെയിലിൽ ദൈവം 100ഉം ഞാൻ 0വുമാണ്. നമ്മൾ ഒന്നുപോലുമല്ല. നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കായിട്ട് എത്രമാത്രം കരുതുന്നുണ്ട്? നിങ്ങൾ എത്ര ത്യാഗങ്ങൾ സഹിച്ച് അവർക്ക് വേണ്ടി നൽകുന്നു? നിന്നോടുള്ള ദൈവത്തിൻ്റെ സ്നേഹവുമായിട്ട് തട്ടിച്ച് നോക്കിയാൽ അത് 0 ആണ്. നിങ്ങൾ അവിടെ തുടങ്ങുന്നില്ലെങ്കിൽ നിങ്ങൾ പരിശ്രമിക്കുന്ന വൃഥാവാണ്. പ്രാർത്ഥിക്കുന്ന പല ആളുകളും യേശു എവിടെ തുടങ്ങണമെന്ന് പറഞ്ഞു അവിടെയല്ല അവർ പ്രാർത്ഥന തുടങ്ങുന്നത്. ഞങ്ങളുടെ പിതാവേ. പുതിയ നിയമത്തിലെ ഏറ്റവും വലിയ കാര്യം അതാണ്. നിങ്ങൾ ഒരു യഹൂദൻ്റെ അടുക്കൽ ചെന്നാൽ, പഴയ നിയമത്തിൽ ജീവിക്കുന്ന ആ മനുഷ്യൻ്റെ അടുക്കൽ നിനക്ക് ദൈവത്തെ പിതാവെന്ന് വിളിക്കാം എന്ന് പറഞ്ഞാൽ അവൻ പറയില്ല, അവൻ നമ്മുടെ പിതാവല്ല, അവൻ സർവശക്തനായ ദൈവമാണ്. നമ്മുടെ ഇത്ര വലിയ പദവിയെപ്പറ്റി നാം എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ഇതേപ്പറ്റി നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഓർക്കുന്ന ഒരിക്കൽ എൻ്റെ ആരംഭകാലത്ത് എന്നെ ഇതാരും പഠിപ്പിച്ചില്ല. ദൈവവചനത്തിലെ പല സത്യങ്ങളും ഞാൻ അറിഞ്ഞത് ദൈവവചനം വായിച്ചാണ്. ഞാൻ സഭയിലിരുന്നപ്പോൾ ഇന്നത്തെ കാലത്തെ സഭകളെ പോലെ തന്നെ ഇന്നത്തെ കാലത്തെ സഭകളിൽ പല സത്യങ്ങളും പറയുന്നില്ല. അതുകൊണ്ട് മിക്ക സമയത്തും ഞാൻ ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്: കർത്താവേ, യേശുവേ. നിങ്ങളോട് തന്നെ ചോദിക്കുക, നിങ്ങളെങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? ഓ കർത്താവേ, ഓ യേശുവേ, പിതാവേ എന്ന് അപൂർവമായിട്ടായിരിക്കും പറയുന്നത്. നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ ദിവസം പ്രാർത്ഥിച്ചത് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കൂ. വരും ദിവസങ്ങളിൽ നിങ്ങളെങ്ങനെ പ്രാർത്ഥിക്കുന്നു നോക്കുക. പെട്ടെന്ന് നിങ്ങളുടെ വായിന്ന് വരുന്ന പിതാവെന്നായിരിക്കില്ല, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പിതാവെന്നായിരിക്കില്ല.
സ്വർഗത്തിലേക്ക് നോക്കി ഡാഡി എന്ന് വിളിക്കാൻ എനിക്ക് വർഷങ്ങൾ എടുക്കേണ്ടി വന്നു. നിങ്ങളവിടെ വന്നോ? പരിശുദ്ധാത്മാവ് വരുമ്പം നമ്മുടെ ഉള്ളിൽ നിന്ന് നാം അബ്ബ എന്ന് വിളിക്കും. അതൊരു എബ്രായ പദമാണ്. അത് വിവർത്തനം ചെയ്യാതെ അങ്ങനെ തന്നെ എഴുതി. റോമാലേഖനം 8:15. നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ അത്ര പ്രാപിച്ചിരിക്കുന്നത്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അബ്ബ എന്നുള്ള പദം വിവർത്തനം ചെയ്തില്ല. ഇങ്ങനെയുള്ള ചില വാക്കുകൾ പരിഭാഷപ്പെടുത്താതിരുന്നത് ദുഃഖകരമാണ്. ഉദാഹരണത്തിന് സ്നാനം. ഇംഗ്ലീഷിലേക്ക് അത് തർജ്ജമ ചെയ്തപ്പം ഗ്രീക്ക് വാക്ക് തന്നെ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുകയായിരുന്നു. മുങ്ങുക എന്ന വാക്കായിരുന്നു അവിടെ ഉപയോഗിക്കേണ്ടത്. ബാപ്റ്റിസം എന്ന വാക്കിൻ്റെ അർത്ഥം അതാണ്. അങ്ങനെയെങ്കിൽ കുഞ്ഞുങ്ങളെ വെള്ളം തളിച്ച് സ്നാനപ്പെടുത്തുന്നത് സംഭവിക്കില്ലായിരുന്നു. ഇതുപോലെ തന്നെയാണ് അബ്ബ എന്ന പദവും. ഈ പുത്രത്വത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ നിലവിളിക്കുന്നത് ഡാഡി എന്നാണ്. നിങ്ങൾ സ്വർഗത്തിലേക്ക് നോക്കി അവനെ ഡാഡി എന്ന് വിളിക്കുന്നുണ്ടോ? സ്വസ്ഥതയെപ്പറ്റി നാം ഇപ്പം കേട്ടല്ലോ. അതേപ്പറ്റിയാണ് ഞാനും പറയുന്നത്. നിങ്ങൾ എത്ര പ്രസംഗം കേട്ടാലും എത്ര വാക്യങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിലും നിങ്ങൾക്ക് സ്വസ്ഥതയിലേക്ക് വരാനായിട്ട് കഴിയില്ല. ദൈവം നിങ്ങളുടെ ഡാഡിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് വരെയും അത് കഴിയില്ല. ഭൂമിയിലുള്ള നിങ്ങളുടെ അപ്പനേക്കാൾ. ഞാൻ വീണ്ടും ജനിച്ചപ്പോൾ ഞാൻ ഇത് മനസ്സിലാക്കി. എന്നാൽ അത് അനേക വർഷങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഒരു യാഥാർത്ഥ്യമായിരുന്നില്ല. എനിക്ക് പ്രകൃതിയാ സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തെ എൻ്റെ പിതാവെന്ന് വിളിക്കാൻ കഴിയില്ല. പരസ്യമായിട്ട് ഞാൻ സഭയിൽ പ്രാർത്ഥിക്കുമ്പോഴും എൻ്റെ ദൈവമേ, ഓ കർത്താവേ, ദൈവമേ, കർത്താവേ എന്നൊക്കെ വിളിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എന്നാൽ യേശു പറഞ്ഞ പിതാവേ എന്ന് പ്രാർത്ഥിക്കണമെന്നാണോ? എന്തുകൊണ്ടാണ് നാം അത് പറയാത്തത്? നമ്മളങ്ങനെ പറയാതിരിക്കുന്നതിൻ്റെ കാരണം എന്തായിരിക്കും? അത് പിശാചാണ്. നിങ്ങളുടെ പിതാവുമായിട്ടുള്ള ആ ഗാഢബന്ധം അവൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കറിയാമോ, നമ്മൾ പാടുന്ന ചില പാട്ടുകളിൽ യഹോവയെ എന്നെ വഴി നടത്തണേ, ആ യഹോവ എന്നുള്ളത് ഞാൻ ഒരിക്കലും പാടാറില്ല. കാരണം അവൻ എൻ്റെ യഹോവയല്ല. ഇങ്ങനെയുള്ള പല പാട്ടുകളും നമ്മൾ പാടാറുണ്ട്. ഒരു പാട്ടുണ്ട്, യഹോവയെ പോലെ വലിയ ദൈവമില്ല. എൻ്റെ അപ്പനെ പോലെ വലിയ ദൈവമില്ല. മറ്റുള്ളവർ യഹോവ എന്ന പാട്ട് പാടുമ്പോൾ ഞാൻ നിശബ്ദനായിട്ട് എൻ്റെ അപ്പൻ എന്ന് പറയും. അത് ശരിക്കും സത്യമാണ്. ഞാൻ ഈ കാര്യം പറഞ്ഞപ്പം ഒരിക്കൽ ഒരാൾ എന്നോട് ചോദിച്ചു, അവൻ യഹോവ തന്നെയല്ലേ? ഞാൻ പറഞ്ഞു, ശരിയാണ്. എൻ്റെ മക്കളിൽ ഒരാൾ എൻ്റെ അടുക്ക് വന്ന്, മിസ്റ്റർ പുന്നൻ, എനിക്ക് നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ചിന്തിക്കും അവൻ എന്നോട് കോപിച്ചിരിക്കുകയാണ്. അവൻ എന്നെ അങ്ങനല്ല വിളിക്കുന്നത്. ഞാൻ പറയും, ലോകത്തിലെല്ലാവർക്കും ഞാൻ zac പുന്നനാണെന്ന്, നിന്നെ സംബന്ധിച്ച് ഞാൻ നിൻ്റെ പിതാവാണ്. അതുതന്നെയാണ് ദൈവം നമ്മളിൽ പലരോടും പറയുന്നത്. ഈ ലോകത്തിന് മുഴുവനും ഞാൻ ദൈവമായിരിക്കും, എന്നാൽ നിൻ്റെ അപ്പനാണ് ഞാൻ. ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങൾ ഇന്നത് വിശ്വസിക്കുമെന്ന്. എന്നെ വിശ്വസിക്കുക. നിങ്ങൾ പരിശുദ്ധാത്മാവോട് ചോദിച്ചാൽ റോമർ 8:16 നിങ്ങളുടെ ജീവിതത്തിൽ സത്യമായി തീരും. നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ്, ഞാൻ ചിന്തിക്കുന്നു അത് 8:16. ശരി, അല്ല, ക്ഷമിക്കണം, അത് 15-ാം വാക്യമാണ്. അപ്പ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവ്.
ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സത്യമാക്കാനായിട്ട് പരിശുദ്ധാത്മാവിനോട് അപേക്ഷിക്കുക. ഇത് സാക് ബ്രദർ പറഞ്ഞതുകൊണ്ടല്ല, അല്ലെങ്കിൽ യേശു പറഞ്ഞതുകൊണ്ട് മാത്രമല്ല. എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വന്ന് ഈ ഉറപ്പ് നിങ്ങൾക്ക് നൽകണം, സ്വർഗത്തിലുള്ള ആ ആൾ നിങ്ങളുടെ അപ്പനാണെന്ന്. അങ്ങനെയാണ് നിങ്ങൾ സ്വസ്ഥതയിലേക്ക് വരുന്നത്. ബോബി അതിനെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞല്ലോ. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ പിതാവ് അവൻ സ്വർഗത്തിലാണ്. അത് സ്വർഗത്തിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാണ്, ഈ ചരാചരത്തിലുള്ള സകലതും അവൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സ്വസ്ഥത കൊണ്ടുതരുന്ന രണ്ട് യാഥാർത്ഥ്യങ്ങൾ ഇവയാണ്. ഒന്ന്, ഈ ഭൂമിയിലുള്ള ആരും ഒരിക്കലും നിങ്ങളെ സ്നേഹിക്കാതെ വണ്ണം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പിതാവ് നിങ്ങൾക്ക് സ്വർഗത്തിലുണ്ട്. നിങ്ങൾ തെറ്റിപ്പോകുമ്പോഴും ഒരു നല്ല പിതാവ് അവനൊരു തെറ്റ് ചെയ്തുകൊണ്ട് അവനെ തള്ളിപ്പറയത്തില്ല. അത് ഗുരുതരമായ ഒരു തെറ്റ് തന്നെ ആയിരുന്നാൽ പോലും ശരിയാണ്, നല്ലൊരു പിതാവ് അവനെ തള്ളിക്കളയത്തില്ല. അവൻ നമുക്കൊപ്പം നിൽക്കും. തങ്ങളുടെ മക്കൾക്ക് വേണ്ടി ജയിലിൽ പോകുന്ന പിതാക്കന്മാരെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ അവരുടെ മക്കൾക്ക് വേണ്ടി മരിക്കുന്ന പിതാക്കന്മാരെ. അതാണ് യേശു ക്രൂശിൽ വെച്ച് നമുക്ക് വേണ്ടി ചെയ്തത്. നമ്മൾ മരിക്കേണ്ട സ്ഥാനത്ത് അവൻ നമുക്കായിട്ട് മരിച്ചു. എന്നാൽ സ്വർഗത്തെ ഭരിക്കുന്ന അവൻ്റെ നിയന്ത്രണത്തിലാണ് ഈ ഭൂമിയിലുള്ള സകല കാര്യങ്ങളും. ഞാൻ ദൈവത്തിൻ്റെ വചനം പഠിച്ചപ്പം ദൈവത്തിൻ്റെ സർവ അധികാരത്തെപ്പറ്റി പറയുന്ന ഒരു വാക്യം നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിൽ കാണാം. മുഴുവൻ വേദപുസ്തകത്തിലും ഞാൻ കണ്ടെത്തിയത് അത് റോമാലേഖനം 9 പറയുന്ന ദൈവത്തിൻ്റെ സർവാധികാരമല്ല. ഏതെങ്കിലും അപ്പോസ്തലന്മാരുടെ വാക്കിനേക്കാൾ അധികം അത് ദാനിയേലിലാണ് കാണുന്നത്. അത് ദാനിയേലിൻ്റെ വാക്കുകളല്ല, അത് നെബൂഖദ്നേസർ എന്ന് പറയുന്ന ഒരു ജാതീയ രാജാവിൻ്റെ വായിൽ നിന്നാണ്. അവൻ വളരെ നിഗളിയായിരുന്നു. അവനാണ് ബാബിലോൺ പണിതത്. നിഗളിയായ അവൻ ഇപ്രകാരം പറഞ്ഞു, ദാനിയേൽ 4:30, ഇത് ഞാൻ എൻ്റെ ധനമഹത്വത്താൽ ഞാൻ പണിതതല്ലയോ. വളരെ മനോഹരമായൊരു പട്ടണമായിരുന്നു ബാബിലോൺ. അതിന് വളരെ വീതിയുള്ള കോട്ടയുണ്ടായിരുന്നു. 4 രഥങ്ങൾക്ക് ആ കോട്ടയുടെ മുകളിൽ കൂടി ഓടാനായിട്ട് കഴിയുമായിരുന്നു. അവൻ പറയുകയാണ്, എൻ്റെ ധനമഹാത്മ്യത്താൽ ഞാൻ പണിതു, ഇതെൻ്റെ രാജധാനിയാണ്, ഇത് ഞാൻ പണിത് എൻ്റെ മഹാപ്രതാപത്തിനാണ്, ഇത് ഞാൻ എൻ്റെ ശക്തി കൊണ്ട് പണിതതാണ്. മനുഷ്യനിൽ നിന്ന് മനുഷ്യനായി മനുഷ്യനു വേണ്ടി, ദൈവത്തിൽ നിന്നും ദൈവത്തിനായിട്ടും ദൈവത്തിന് വേണ്ടിയുമല്ല. റോമാലേഖനം 11 പറയുന്ന പോലെ സകലവും അവങ്കിൽ നിന്നും അവനാലും അവങ്കിലേക്കുമാകുന്നു. അതിൻ്റെ നേരെ എതിരാണിത് ബാബിലോൺ. ഈ ബാബിലോണിൻ്റെ അടയാളം, ഇന്നത്തെ ബാബിലോണിയ ക്രിസ്ത്യാനിയുടെ അപകടം ഇതാണ്. മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഉത്ഭവിക്കുന്ന ഒരു പദ്ധതിയാണത്. മനുഷ്യൻ്റെ കഴിവിനാലും മനുഷ്യൻ്റെ പണത്താലും. അതുപോലെ അത് ചെയ്യുന്നത് മനുഷ്യൻ്റെ മഹത്വത്തിനായിട്ടാണ്. അതാണിത് ബാബിലോൺ.
അവൻ പറഞ്ഞു, ഇത് ഞാൻ പണിതതാണ്, ഇത് എൻ്റെ ആശയമാണ്, എൻ്റെ ശക്തി കൊണ്ട് ഞാൻ പണിതതാണ്, എൻ്റെ പ്രതാപത്തിനായിട്ട് ഞാൻ പണിതാണ്. ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ താഴ്ത്തും. സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായെന്തെന്നാൽ, നെബൂഖദ്നേസർ രാജാവേ, നിന്റെ രാജ്യത്വം നിന്നെ വിട്ടു മാറിയിരിക്കുന്നു. നിന്നെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയും. നിന്റെ പാർപ്പ് കാട്ടിലെ മൃഗങ്ങളോടുകൂടെ ആയിരിക്കും. നീ കാളയെപ്പോലെ പുല്ല് തിന്നും. നിനക്ക് 7 കാലം കഴിയുന്നതുവരെ നീ അങ്ങനെ ആയിരിക്കും. അത് എത്ര കൊല്ലമാണ്? 7 കാലം, ഒരുപക്ഷെ 7 കൊല്ലം. അവൻ രാജാവാണ്. ആ കാലത്തെ ഏറ്റവും ശക്തനായ ഒരു രാജാവായിരുന്നു അവൻ. അവനൊരു മൃഗത്തെ പോലെ പുല്ല് തിന്നുവാനായിട്ട് തുടങ്ങി. അതുപോലെ അവൻ്റെ നഖങ്ങൾ വളരാനായിട്ട് തുടങ്ങി. 33-ാം വാക്യം, അവൻ്റെ നഖം പക്ഷികളുടെ നഖം പോലായി, അവൻ്റെ രോമങ്ങൾ കഴുകൻ്റെ തൂവൽ പോലായി. അങ്ങനെ ദൈവം അവനെ താഴ്ത്തി. അവൻ കാളയെപ്പോലെ പുല്ല് തിന്നു. 33-ാം വാക്യം. അതിൻ്റെ അവസാനം ദൈവം അവനെ സൗഖ്യമാക്കി. അവനൊരു പാഠം പഠിച്ചു. അതിനുശേഷം 34-ാം വാക്യം, അവസാന ഭാഗം, ഞാൻ അത്യുന്നതനായവനെ വാഴ്ത്തി എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ നമസ്കരിച്ചു. അവൻ്റെ രാജ്യത്വം തലമുറ തലമുറയോളം ഉള്ളതല്ലോ. എന്നാൽ ഇവിടെ ഈ 35-ാം വാക്യത്തിൽ, അതാണ് ഞാൻ പറയാൻ വന്ന വാക്യം. ഞാൻ വേദപുസ്തകത്തിൽ ഇതുവരെയും കണ്ടിട്ടുള്ളതിൽ ദൈവത്തിൻ്റെ സർവാധികാരത്തെപ്പറ്റി ഏറ്റവും വ്യക്തമായിട്ട് പറയുന്ന ഒരു വാക്യം ഇതാണ്. അവൻ സർവ്വഭൂവാസികളെയും, വിശ്വാസികളും അവിശ്വാസികളും ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഏത് മനുഷ്യനും അവൻ്റെ മുമ്പാകെ ഒരു സീറോ ആണ്. അതാണ് അവൻ പറയുന്ന ഒന്നാമത്തെ കാര്യം. ഞാൻ മനസ്സിലാക്കി ദൈവത്തിന് മുമ്പാകെ എല്ലാ മനുഷ്യനും അവന് ഒരു സീറോ ആണ്. അവനിപ്പോൾ ആരെയും ഭയപ്പെടുന്നില്ല. അവന് മനസ്സിലായി സ്വർഗത്തിൽ വസിക്കുന്ന നമ്മുടെ പിതാവിൻ്റെ മുമ്പിൽ അവനൊരു സീറോ ആണെന്ന്. ഒരു പക്ഷേ നിങ്ങളുടെ മീതെ അധികാരമുള്ളവർ, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുക, നിങ്ങളുടെ സാഹചര്യത്തെ വ്യത്യാസപ്പെടുത്താൻ കഴിയുന്നവർ, നിങ്ങളുടെ ഓഫീസിലുള്ള നിങ്ങളുടെ മേലധികാരിയായിരിക്കാം. അങ്ങനെയുള്ള ആളുകൾ ചെയ്യുന്ന ഒരു തെറ്റുകൊണ്ട് നിങ്ങളൊരു പക്ഷെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചെന്ന് വരാം. അത് ദൈവത്തിന് മുമ്പാകെ ഏതുമില്ല. നമ്മുടെ ഈ പിതാവ്, ഈ നമ്മുടെ ദൈവം, നമ്മുടെ പിതാവ്, ഇവിടെ ഈ നെബൂഖദ്നേസറിനെ അവനെ പിതാവായിട്ട് അറിയില്ലായിരുന്നു. അവന് സ്വർഗത്തിൽ അവൻ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുമോ അത് തന്നെ ചെയ്യാനായിട്ട് കഴിയും. സ്വർഗമെന്ന് പറയുമ്പം പിശാച് വസിക്കുന്ന ആ രണ്ടാം സ്വർഗവും പെടും. പിശാചിൻ്റെ കഴുത്തിൽ ഒരു ചങ്ങല കെട്ടിയിട്ടുണ്ട്. തുടൽ കെട്ടിയ ഒരു നായ്ക്ക് മുന്നോട്ട് പോകാനായിട്ട് ഒരു പരിധിയുണ്ട്. അതുവരെ അവന് മുന്നോട്ട് പോകാൻ കഴിയൂ. നിങ്ങൾ മനസ്സിലാക്കുക, പിശാച് ഈ ചങ്ങലയിട്ടവനാണ്. നായ്ക്കൊരു തുടലിട്ടതുപോലെ തന്നെ അവൻ ജീവിച്ചിരിക്കാൻ ദൈവം അനുവദിച്ചിരിക്കുകയാണ്.
നിങ്ങൾക്കറിയാം, ഈ പരദേശ മോക്ഷയാത്രയിൽ ആ പരദേശി ഒരു ഇടുക്കമുള്ള വഴിയിലൂടെ പോവുകയാണ്. രണ്ട് സിംഹങ്ങൾ അവനെ ഭയപ്പെടുത്തിക്കൊണ്ട് വന്നു. എന്നാൽ അത് രണ്ടും ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവരാണ്. ആ ഇടുങ്ങിയ വഴിയുടെ വളരെ അടുത്ത് വരെ വരാനായിട്ട് തന്നെ അനുവാദമുണ്ട്. അവിടെ വരെ വന്ന് വിഴുങ്ങുന്ന പോലെ അഭിനയിക്കുകയോ ഗർജിക്കുകയോ ഒക്കെ ചെയ്യാം. എന്നാൽ അത് ചങ്ങലയിലാണ്. അതിനെ ബന്ധിച്ചിരിക്കുന്നത് പരദേശി കണ്ടപ്പം അവൻ മുന്നോട്ട് പോയി. അവനാ ഇടുക്ക വഴി വിട്ട് പുറത്തേക്ക് പോയാൽ അവനെ കടിക്കുക. എന്നാൽ ആ വഴിയിലാണെങ്കിൽ അവനെ തൊടാൻ കഴിയില്ല. അതുകൊണ്ട് സ്വർഗത്തിലുള്ള എല്ലാ സൈന്യവും നല്ല ദൂതന്മാർ മാത്രമല്ല, രണ്ടാം സ്വർഗത്തിലുള്ള പിശാചും അവൻ്റെ ദൂതന്മാരും അവൻ എന്ത് ഇച്ഛിക്കുമോ അത് മാത്രമേ അവർക്കെല്ലാവർക്കും ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അടുത്തത്, ഈ ഭൂമിയിൽ വസിക്കുന്ന സകല ഭൂവാസികളും അവർക്കും അവൻ ആഗ്രഹിക്കുന്ന മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. ആ കൂട്ടത്തിൽ നിങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ആ ആളുകളുമുണ്ട്. തൻ്റെ ഇഷ്ടം അവരുടെ മേലും അവൻ നടത്തും. തങ്ങളുടെ അമ്മായിമ്മമാരോട് ബുദ്ധിമുട്ടുള്ളവർ, അവിടെയും ദൈവത്തിൻ്റെ ഇഷ്ടമായിരിക്കും ആത്യന്തികമായിട്ട് സംഭവിക്കുന്നത്. അതുപോലെ ആർക്കും ആർക്കും അവൻ്റെ കൈ തടുപ്പാൻ കഴിയില്ല. നീ എന്ത് ചെയ്യുന്നു എന്നവനോട് ചോദിക്കാൻ കഴിയില്ല. ആർക്കും ആർക്കും അവൻ്റെ കൈയെ തടുപ്പാൻ കഴിയില്ല. ദൈവം ഒരു കാര്യം ചെയ്യാനായിട്ട് എൻ്റെ നേരെ തൻ്റെ കൈ നീട്ടിയാൽ അവനെ തടയാൻ ആർക്കും കഴിയില്ല. ഇങ്ങനെ ഒരു പിതാവ് സ്വർഗത്തിലുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ പിശാച് വളരെ മിടുക്കനാണ്. അവൻ ചില സാഹചര്യങ്ങൾ കൊണ്ടുവന്ന് നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്താനിടയാവും. ചില വിചാരം, ഭയം, നിങ്ങൾ പിരിമുറുക്കമുള്ളവനാകും. അങ്ങനെ പിരിമുറുക്കമുണ്ടായാൽ നിങ്ങൾ ആളുകളോട് പെട്ടെന്ന് കോപിക്കാനിടയാകും. നിങ്ങൾ അസ്വസ്ഥനാകും. നിങ്ങൾക്കറിയാം, നമ്മുടെ പല അസ്വസ്ഥതയും നിരാശരാകുകയും ചെയ്യുന്നതിന് കാരണം നമ്മൾ പല പിരിമുറുക്കങ്ങളിലാണ്. എന്നാൽ ആന്തരികമായിട്ട് നമ്മൾ വളരെ സ്വസ്ഥതയുള്ളവരാണെങ്കിൽ മറ്റുള്ളവരോട് നമ്മുടെ പെരുമാറ്റത്തിൽ വലിയ വ്യത്യാസമുണ്ടാകും. നമ്മൾ സ്വസ്ഥതയുള്ളവരാകും. നമുക്കൊരു പിതാവ് സ്വർഗത്തിലുണ്ട് എന്ന അറിവാണ് നമ്മളെ എപ്പോഴും നല്ല മാനസിക അവസ്ഥയിലിരിക്കാൻ സഹായിക്കുന്നത്. ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്, ഭാവിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യേശു കർത്താവിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് തെറ്റല്ല. 2 കൊരിന്ത്യർ 12 നമ്മൾ വായിക്കുന്നുണ്ട്, എൻ്റെ ജഡത്തിലെ ശൂലം നിമിത്തം ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചെന്ന്. നിശ്ചയമായിട്ട് യേശു കർത്താവിനോട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നാം നമ്മുടെ പിതാവിനോട് പ്രാർത്ഥിക്കണമെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. പിതാവേ, എനിക്ക് നേരെ നിൻ്റെ അടുക്കലേക്ക് വരാൻ കഴിയില്ല. യേശു എൻ്റെ മധ്യസ്ഥനാണ്. മനുഷ്യനും ദൈവത്തിനും മധ്യയുള്ള ഏക മധ്യസ്ഥൻ. ആ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിൻ്റെ അടുക്കലേക്ക് വരുന്നു. അതാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നത് തെറ്റല്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മളങ്ങനെ ചെയ്യാനായിട്ട് പഠിപ്പിക്കാറുണ്ട്. അവർക്കറിയില്ല ദൈവത്തെ പിതാവായിട്ട്. എന്നാൽ അവരെത്രയും പെട്ടെന്ന് അങ്ങനെ അറിയണം, അതാണ് നല്ലത്.
ഇതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടെത്തിയൊരു കാര്യം. ഇതെൻ്റെ ജീവിതത്തിൽ സ്വസ്ഥത കൊണ്ടുവന്നു. ഞാൻ വീണ്ടും ജനിച്ച ശേഷവും ഞാൻ മിക്കവാറും നിരാശപ്പെടുമായിരുന്നു. സാധാരണമായ കാര്യമായിരുന്നു സ്വയം കുറ്റപ്പെടുത്തുകയും നിരാശനാകുകയൊക്കെ ചെയ്യുന്നത്, വിചാരപ്പെടുന്നത്, മാനസിക സംഘർഷം, എന്ത് സംഭവിക്കുന്നുള്ള പേടി, ഇയാളെന്നെ എന്തെങ്കിലും ചെയ്യുമോ. പല സാഹചര്യങ്ങളിൽ ഒരുപക്ഷെ നമ്മൾ ചെയ്ത ഒരു തെറ്റിൻ്റെ ഫലമായിട്ടായിരിക്കാം. നമുക്കെല്ലാം സംഭവിക്കാം. നമ്മൾ ചിന്തിക്കും, ഇതിൻ്റെ ഫലമായിട്ട് എൻ്റെ ജോലിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ ഒരു സാഹചര്യം ഞാൻ തെറ്റായിട്ടൊരു കാര്യം ചെയ്തു, അതിൻ്റെ ഫലം എന്തായിരിക്കും, എൻ്റെ ജീവിതത്തിലൊരു പ്രശ്നമുണ്ടായി, അത് കാരണം ജീവിതം വളരെ ബുദ്ധിമുട്ടാകുമോ, സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ഞാൻ പോകുമോ? നിങ്ങൾക്കറിയാമോ അതിൻ്റെ ഉത്തരം? നമ്മുടെ പിതാവ് സ്വർഗത്തിലിരിക്കുന്നു. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇതാണ് ദൈവം നാം എത്തണമെന്ന് ആഗ്രഹിക്കുന്ന സ്വസ്ഥത. ശബത്തിൻ്റെ അർത്ഥം ഇതാണ്.